ഇനി നമ്മൾ പോകുന്നത് കൊല്ലത്തേക്കാണ്. കൊല്ലത്ത് സർക്കാർ അനാസ്ഥയുടെ പ്രതീകമായ ഒരു കെട്ടിടത്തിലേക്കാണ് riding reporter യാത്ര നടത്തുന്നത്. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച കെട്ടിടം എങ്ങനെ സാമൂഹിക വിരുദ്ധരുടെ താവളമായി മാറി? കെടുകാര്യസ്ഥതയുടെ ആ കെട്ടിടത്തിലേക്ക് ആർ അരുൺരാജ് നടത്തിയ യാത്രയിലേക്കാണ് ഇനി.
കാട്ടിലത്തടി തേവരുടെ ആന എന്ന് നമ്മളെല്ലാം കേട്ടിട്ടുണ്ടല്ലേ? അത്തരമൊരു സംവിധാനം നമ്മുടെ കൊല്ലത്തുമുണ്ട്. പൊതുജനത്തിന്റെ പണം ഉപയോഗിച്ച് രണ്ട് വർഷം മുമ്പ് നിർമ്മിച്ച ഒരു സർക്കാർ കെട്ടിടം കാട് മൂടിക്കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. എന്താണ് ആ ഓഫീസിന്റെ ഇന്നത്തെ സ്ഥിതി? കാണാം, ബാ പോകാം. ദേ ഈ കാണുന്ന കെട്ടിടം, അതായത് ഈ താഴിട്ട് പൂട്ടിയിരിക്കുന്ന കെട്ടിടമാണ് ജലയാനങ്ങളുടെ രജിസ്ട്രേഷനായി സർക്കാർ തുടങ്ങിയത്. പക്ഷേ തുടങ്ങിയ അന്നു മുതൽ തന്നെ താഴിട്ട് കിടക്കേണ്ട ഗതികേടിലാണ് ഈ സർക്കാർ മന്ദിരം. ഉൾനാടൻ ജലഗതാഗത മേഖലയിലെ ജലയാനങ്ങളുടെ രജിസ്ട്രേഷന് വേണ്ടിയാണ് രണ്ട് വർഷം മുമ്പ് ഈ കെട്ടിടം നിർമ്മിച്ചത്. രജിസ്ട്രേഷനും സർവേ നടപടികളുമായിരുന്നു ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ പ്രധാനം. നമുക്ക് ഈ കാണുന്നത് പോലെ തന്നെ രണ്ട് വർഷമായി ഈ കെട്ടിടം ഇങ്ങനെ കാട് കയറി നശിക്കുകയാണ്. അഷ്ടമുടിക്കായലിനോട് ചേർന്നുള്ള ഓഫീസാണ്. സ്വാഭാവികമായും ജലയാനങ്ങളുടെ രജിസ്ട്രേഷന് എത്തിക്കുമ്പോൾ കൂടുതൽ സൗകര്യമാവുന്നതിന് വേണ്ടിയാണ് ഈ അഷ്ടമുടിക്കായലിനോട് ചേർന്നുള്ള കെട്ടിടം ഈ നിർമ്മിക്കുകയും ഇവിടേക്ക് ഈ ഓഫീസ് മാറ്റുകയും ചെയ്തത്. പക്ഷേ ഇങ്ങനെ മാറ്റിയിട്ടും ആർക്കാണ് ഗുണം ചെയ്തത്, ആർക്കൊക്കെ ഇത് ഉപയോഗപ്പെട്ടു എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാവുകയാണ്. നാൽപ്പത് ലക്ഷം രൂപ ചിലവിട്ട് രണ്ട് വർഷം മുമ്പാണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. വൈദ്യുതി കണക്ഷൻ പോലും ഈ ഓഫീസിൽ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഓഫീസ് ഇന്ന് ശവപ്പറമ്പാണ്, മാലിന്യ കൂമ്പാരമാണ്.
ഈ ഓഫീസ് എന്തിനു വേണ്ടിയുള്ളതാണ് എന്ന കാര്യം ഇവിടെ എത്തുന്നവർക്ക് പോലും ഇപ്പോഴും വ്യക്തതയില്ല. ദാ ഇതിന് സമീപത്തുള്ള ബിവറേജ് ഔട്ട്ലെറ്റിൽ നിന്ന് മദ്യം വാങ്ങി ഇവിടെ ഇരുന്ന് മദ്യപിച്ച് കുപ്പി മാത്രം നിക്ഷേപിക്കാനുള്ള കേന്ദ്രമായിട്ടാണ് പലരും ഇതിനെ കാണുന്നത്.
എന്തിൻ്റെ ആണെന്നറിയത്തില്ല. ഇനി ഇവരുടെ ഈ ബാക്കി ബിൽഡിംഗ് എല്ലാം പോർട്ട് ഓഫീസിൻ്റെ, അപ്പോൾ അവരുടെ എന്തെങ്കിലും ആയിരിക്കും പ്രോപ്പർട്ടി. ബാക്കി ഡീറ്റെയിൽ ഒന്നും അറിയത്തില്ല.
ആ കട ഇതോ ഇത് ഇത് പിന്നെ ഇറിഗേഷൻകാരുടെ തുറമുഖ വകുപ്പിൻ്റെ പുതിയ ഓഫീസാണ്. പ്രവർത്തനമില്ല, രണ്ട് kollam അതിന് കെട്ടിയിട്ടിട്ട് മൊത്തം അഴിമതിക്കാരും വെള്ളമടിക്കാരും കോട്ടയായിരുന്നു. ഇപ്പോൾ ഈ ഗേറ്റ് ഇട്ടപ്പോൾ അതൊരു തടസ്സം വന്നിട്ടുണ്ട്. അതിനിപ്പോൾ ഇതിനകത്തോട്ട് കയറാൻ നിവർത്തില്ല. കേട്ടോ, മറ്റേ എല്ലാ വെള്ളമടി ഇതിനകത്താണ് മൊത്തം വരും. അതിപ്പം മതിലടി അടിക്കുന്നുണ്ട് ഇപ്പോഴും. ക്യാമറ ഉണ്ടെങ്കിലും മതിലടി അടിക്കുന്നുണ്ട് ഇപ്പോഴും. മതിലടി ഇതിനകത്ത് കയറി വെള്ളം അടിക്കുക.
പോർട്ടിൻ്റെ ഓഫീസാണെന്നറിയാം, അല്ല എന്താ ബിൽഡിംഗ് എന്ന് ഓഫീസിന് വേണ്ടി കെട്ടിയിട്ടാന്ന് ഇവിടെ ആദ്യം തുറന്ന് കിടക്കിയപ്പോൾ ഇന്നാൾ ഗേറ്റൊക്കെ അടച്ച്. എന്തായാലും ഉപയോഗത്തിനാണെന്നൊന്നും അറിയത്തില്ല. ഒത്തിരി നാളുകൊണ്ട് പണി കിടന്ന് കിടക്കുക.
ഒന്നും അറിയത്തില്ല. കുറേ നാളായിട്ട് ഇങ്ങനെ കിടക്കുന്നത് അറിയാം, അല്ലാതെ എന്താണെന്ന് അറിയത്തില്ല.
ഇത് പുതിയതായിട്ട് പണിഞ്ഞിട്ടേക്കുന്ന ഓഫീസെന്നും പറഞ്ഞ് പണിഞ്ഞിട്ടേക്കുന്നേ ഉള്ളൂ, ഇതുവരെ ഒന്നും ആയിട്ടില്ല.
പോർട്ടിൻ്റെ ഓഫീസ് ഒന്നും ആയിട്ടില്ല. നമ്മളവിടുത്തെ ഒരു ആ ഒന്ന് രണ്ട് വർഷം അടുപ്പിച്ചായി, രണ്ട് വർഷമായി. ആരുമില്ല, അനക്കവുമില്ല. ഇതും കഴിഞ്ഞ് പണിയും കഴിഞ്ഞ് അങ്ങനെ ഇട്ടിരിക്കുക. പിന്നെ ഒരു ഇതുമില്ല, അത് കിടക്കുക.
സർക്കാർ ചെലവാക്കുന്ന ഓരോ പണത്തിനും കണക്കുണ്ടെന്നാണ് വെപ്പ്. പക്ഷേ ഇത്തരം ഓഫീസുകളുടെ സ്ഥിതി കാണുമ്പോൾ ആ കണക്കൊക്കെ വെറും വെള്ളത്തിൽ വരച്ച വരയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. ലൈഫ് മിഷൻ പദ്ധതിക്ക് നാല് ലക്ഷം രൂപ നൽകുമ്പോൾ ഓരോ ഘട്ടത്തിലും അത് മോണിറ്റർ ചെയ്യാൻ, അത് പരിശോധിക്കാൻ നിരവധിയായ ഉദ്യോഗസ്ഥരുണ്ട്. നാൽപ്പത് ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ച ഈ ഓഫീസ് കെട്ടിടം തുറന്നു നൽകാൻ ഒരു ഉദ്യോഗസ്ഥനെയും എങ്ങും കാണുന്നില്ല. നമ്മുടെ ഭരണ സംവിധാനങ്ങൾക്ക് എവിടെയാണ് പിഴച്ചു പോകുന്നത്? പരിശോധിക്കേണ്ടതല്ലേ? കൊല്ലത്തുനിന്ന് ക്യാമറാമാൻ രാജ്കിരണിനൊപ്പം R Arun Raj, twenty four.
എവിടെയാണ് പിഴച്ചു പോകുന്നത് ഭരണ സംവിധാനങ്ങൾക്ക്? ഈ ചോദ്യം മുന്നോട്ട് വയ്ക്കുകയാണ് നമ്മൾ ഈ റിപ്പോർട്ടിലൂടെ. ആർ അരുൺരാജാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്.